നമസ്കാരം, ഞാൻ ദീപ്തി. TUV Rheinland NIFE Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
ശബരിയുടെ അരുവിക്കര. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ വിജയം UDFിനൊപ്പം. KS Sabarinathan ജയിച്ചത് 10,128 വോട്ടുകൾക്ക്. LDF സ്ഥാനാർത്ഥി M Vijayakumar രണ്ടാം സ്ഥാനത്ത്. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ ലീഡ് നിലനിർത്തിയ ശബരിനാഥൻ ജയിച്ചു കയറിയത് ഇടതുകോട്ടകളിൽ വിള്ളൽ വീഴ്ത്തി. 8 പഞ്ചായത്തുകളിൽ 7ലും ശബരിനാഥന് മികച്ച ലീഡ്. വിജയകുമാറിന് ലീഡ് ലഭിച്ചത് അരുവിക്കര പഞ്ചായത്തിൽ മാത്രം. O Rajagopal നേടിയത് 34,145 വോട്ടുകൾ. BJPയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ. മുന്നണികളുടെ പ്രതീക്ഷ തെറ്റിച്ച് നോട്ട നാലാം സ്ഥാനത്ത്. നേടിയത് 1430 വോട്ടുകൾ. PC ജോർജിന്റെ അഴിമതി വിരുദ്ധ മുന്നണി സ്ഥാനാർത്ഥി K Das അഞ്ചാമത്. ശബരിനാഥന്റെ സത്യപ്രതിജ്ഞ നാളെ. ഒറ്റക്കെട്ടായി നേടിയ വിജയമെന്ന് ഉമ്മൻചാണ്ടി. സാമുദായിക ശക്തികളെ വിലക്കെടുത്തു നേടിയ വിജയമെന്ന് പിണറായി വിജയൻ. കരകടന്നപ്പോൾ പറയാനുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൽ കരുതലോടെ പ്രതികരിച്ച് നേതാക്കൾ. അച്ഛന്റെയും സർക്കാരിന്റെയും വിജയമെന്ന് ശബരിനാഥൻ. പുതിയ പദ്ധതികളും റോഡ് നവീകരണവും ലക്ഷ്യമെന്ന് ആദ്യ പ്രതികരണം. ജനവിധി അംഗീകരിക്കുന്നുവെന്ന് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും. അരുവിക്കരയിലേത് കേരളത്തിന്റെ മൊത്തം വികാരമല്ലെന്നും പിണറായി. ഭരണം ദുരുപയോഗം ചെയ്തുള്ള വിജയമെന്ന് CPM general secretary Sitaram Yechury. അരുവിക്കരയിൽ അഴിമതി പണം ഒഴുക്കി നേടിയ വിജയമെന്ന് VS. UDFന്റെ ന്യൂനപക്ഷ പ്രീണനം BJP മുതലെടുത്തുവെന്നും VS. രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയാത്തതിൽ നിരാശയെന്ന് O Rajagopal. അരുവിക്കരയിലെ ജനം കാർത്തികേയനെ ആറാമതും ജയിപ്പിച്ചെന്ന് G Sulekha. തിരഞ്ഞെടുപ്പ് വിജയം കാർത്തികേയന് അരുവിക്കര നൽകിയ ആദരാഞ്ജലിയെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. തലൈവിക്ക് തകർപ്പൻ ജയം. വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും കാറ്റിൽ പറത്തി തമിഴ്നാട്ടിലെ RK Nagar ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ജയലളിതയ്ക്ക് തകർപ്പൻ ജയം. പ്രധാന കക്ഷികൾ വിട്ടുനിന്ന മത്സരത്തിൽ തലൈവിയുടെ ജയം 1.5 ലക്ഷത്തിലധികം വോട്ടുകൾക്ക്. എതിർ സ്ഥാനാർത്ഥിയായ CPIയുടെ C മഹേന്ദ്രന് ലഭിച്ചത് 9,669 വോട്ട്. അണ്ണാ DMK MLA വെട്രിവേലിന്റെ രാജിയെ തുടർന്ന് RK നഗറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് കഴിഞ്ഞ ശനിയാഴ്ച. മികച്ച വിജയം സമ്മാനിച്ച മുഴുവൻ തമിഴ് മക്കൾക്കും നന്ദി പറഞ്ഞ് ജയലളിത. വിജയത്തിൽ ജയയുടെ വസതിക്ക് മുന്നിലും പാർട്ടി കേന്ദ്രങ്ങളിലും ആഘോഷ പ്രകടനം. കോപ്പയിൽ ചിലിയൻ ഫൈനൽ. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ആതിഥേയരായ ചിലി ഫൈനലിൽ. ഇന്നു പുലർച്ചെ നടന്ന മത്സരത്തിൽ പെറുവിനെ തോൽപ്പിച്ചത് 1-നെതിരെ 2 ഗോളിന്. ചിലി ഫൈനലിലെത്തുന്നത് 1987-ന് ശേഷം ആദ്യം. ചിലി ചരിത്ര ഫൈനലിലേക്ക് മാർച്ച് ചെയ്തത് എഡ്വേർഡോ വർഗാസിന്റെ ഇരട്ട ഗോളിൽ. ചിലിയുടെ വലയിൽ വീണത് ഗാരി അലക്സിന്റെ സെൽഫ് ഗോൾ. പ്രതിരോധ താരം കാർലോസ് സാംബ്രാനോ ചുവപ്പ് കാർഡ് കിട്ടി പുറത്തുപോയതോടെ പെറു മത്സരം പൂർത്തിയാക്കിയത് 10 പേരുമായി. ഫൈനൽ മോഹവുമായി അർജന്റീന നാളെ കളത്തിലിറങ്ങും. മെസ്സിപ്പടയെ നേരിടുന്നത് പരാഗ്വേ. മത്സരം ബുധനാഴ്ച പുലർച്ചെ 5-ന്. മെസ്സിയും സംഘവും കളത്തിലിറങ്ങുന്നത് അനായാസ ജയം പ്രതീക്ഷിച്ച്.
TUV Rheinland NIFE Kaumudy headlines powered by ARMC, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.